ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേക്കുകളിൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഗീ കേക്കാണ്. ഇത് ക്രിസ്മസിന് മാത്രമല്ല, എല്ലാ വിശേഷ അവസരങ്ങളിലും നമുക്ക് ഉണ്ടാക്കാം വളരെ എളുപ്പമായിട്ട്. ആദ്യം നമ്മൾ 1.5 സ്പൂൺ കേക്ക് ജെൽ, പഞ്ചസാര, നെയ്യ്, ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചിടാം. ഇനി ഇത് നമുക്ക് നന്നായി ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി ബീറ്റായിട്ടുണ്ട്, നന്നായി പതഞ്ഞ് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് മൈദപ്പൊടി ഇടാം. നമ്മുടെ മിക്സ് നന്നായി ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് 180 ഡിഗ്രിയിൽ 40 to 30 minutes bake ചെയ്യാം. നമ്മുടെ ഗീ കേക്ക് റെഡി ആയിട്ടുണ്ട്.